So today I want to start my speech by telling my friends in the BJP and the RSS about the ideas the entire opposition used to defend the idea of India. So I'd like to start by showing an image of our refuge. The first idea in the image that we defend is the idea of confronting our fear, of never being scared. In fact, Shivji places death 1 inch from his neck. Behind the left shoulder of Shivji is the Trishul. The Trishul is not a symbol of violence. It is a symbol of non-violence. That is why it is placed behind his left shoulder. Now, there is a third idea, and that idea, of course, it is a symbol that many of you hate, but that idea is the Abhay Mudra, the symbol of the Congress Party. Abhay Mudra is the idea that it is not good enough to just keep this internal. It is not good enough to not be scared. It is not good enough to use non-violence. It is also important that you make others not scared, that you help others become fearless, that you help others become non-violent. It is not just one religion that talks about courage. So here is the religion of Islam. मतलब इस्लाम में भी कहा गया है कि डरना नहीं। गुरु नानक जी के चित्र में भी आपको अभय मुद्रा दिखाई देगा। गुरु नानक जी भी कहते हैं कि डरो मत, डराओ मत। और जीसस क्राइस्ट की इमेज देखिए, उसमें भी आपको अभय मुद्रा दिखाई देगा। उसके बाद बुद्ध भगवान अभय मुद्रा, और अंत में महावीर। तो हमारे सारे के सारे महापुरुषों ने अहिंसा की बात की, डर मिटाने की बात की। शिव जी कहते हैं डरो मत, डराओ मत। और जो लोग अपने आप को हिंदू कहते हैं वो 24 घंटा हिंसा, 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 नफरत, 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 असत्य, सत्य, असत्य। आप हिंदू हो ही नहीं। हिंदू हिंसा नहीं फैला सकता, हिंदू नफरत नहीं फैला सकता। और बीजेपी 24 घंटा नफरत, हिंसा, नफरत, हिंसा, नफरत, हिंसा। ये ठेका नहीं है बीजेपी का।
നീണ്ട 10 വർഷത്തിന് ശേഷം പാർലമെന്റിൽ ഇടിമുഴക്കം സൃഷ്ടിച്ച ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. രാഹുൽ ഗാന്ധിയെ ഭരണപക്ഷം BJP Pappu എന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ 10 വർഷം പരിഹസിച്ചപ്പോൾ അവർക്കു തന്നെ തിരുത്തി പറയേണ്ടിയ ഒരു സാഹചര്യം രാഹുൽ ഗാന്ധി സൃഷ്ടിച്ച ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിലുപരി എല്ലാ മതഗ്രന്ഥങ്ങളിലെയും അതോടൊപ്പം തന്നെ ഓരോ വിശ്വാസിയുടെയും ആരാധന പുരുഷന്മാരെയും അതോടൊപ്പം തന്നെ ഓരോ മതവിശ്വാസത്തിലെ സുപ്രധാനമായ സൂക്തങ്ങളെയും അദ്ദേഹം എടുത്തു പറയാൻ ഒട്ടും അമാന്ദ്യം കാണിച്ചില്ല എന്നതും ഏറെ ശ്രദ്ധേയകരമാണ്. ഖുർആനിലെ സൂറത്തുൽ ത്വാഹയിലെ 46-ാമത്തെ ആയത്ത് രാഹുൽ ഗാന്ധി വളരെ കൃത്യമായി യഥാസമയത്ത് അതിൻ്റെ കൃത്യമായ അളവിൽ നൽകിയതും ഏറെ ശ്രദ്ധേയകരമാണ്. സൂറത്ത് ത്വാഹയിലെ 46-ാമത്തെ ആയത്തിന് ഇന്ന് കാണുന്ന മോദിയോടും അമിത്ഷായോടും അദാനിയോടും ഏറെ ഉപമിക്കാൻ കഴിയും. BC 13-ാം നൂറ്റാണ്ടിൽ വിശുദ്ധ ഖുർആൻ നൽകിയ സന്ദേശം ആത്മധൈര്യം, ആത്മവിശ്വാസത്തിൻ്റെ സന്ദേശമാണ് ഇന്ന് 2024 രാഹുൽ ഗാന്ധിയിലൂടെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അദ്ദേഹം നൽകിയിരിക്കുന്നത്. ഫിർഔന്റെയും കിങ്കരന്മാരുടെയും ഏകാധിപത്യത്തിൻ്റെയും അടിച്ചമർത്തലിൻ്റെയും കാലഘട്ടത്തിൽ ദൈവം മൂസാ നബിയെയും ഹാറൂനിനെയും ഫിർഔനെ തിരുത്താനും അവൻ്റെ കൊട്ടാരത്തിലേക്ക് കയറി ചെന്നുകൊണ്ട് തിരുത്താനും നീതിനിഷേധത്തിനെതിരെ പ്രതികരിക്കാനും ദൈവം ആജ്ഞാപിക്കുകയായിരുന്നു. ആ സമയത്ത് അവരുടെ ആശങ്ക ദൈവസന്നിധിയിൽ പറഞ്ഞപ്പോൾ അത്തരത്തിലുള്ള ആശങ്കക്ക് വകയില്ലെന്നും എല്ലാം കാണുന്നവനും കേൾക്കുന്നവനും ഞാനാണെന്നും അവരുടെ എല്ലാ കുതന്ത്രങ്ങളും കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ടെന്നും അതുകൊണ്ട് തന്നെ ധൈര്യമായി ഭയപ്പെടാതെ മുന്നോട്ട് പോവുക എന്നും ദൈവം ഈ പ്രവാചകന്മാരോട്, ഈ പ്രവാചകൻ മൂസാ നബിയോടും കൂടെയുണ്ടായിരുന്ന ഹാറൂണിനോടും കൽപ്പിക്കുന്ന ഒരു ചരിത്രമുണ്ട്. ആ ചരിത്രത്തിൻ്റെ ഖുർആൻ വചനമായിരുന്നു രാഹുൽ ഗാന്ധി പാർലമെൻറ്റിൽ ഇടിമുഴക്കം പോലെ സൃഷ്ടിച്ചത്. എങ്ങനെയായാലും കഴിഞ്ഞ കാലങ്ങളിൽ രാഹുൽ ഗാന്ധിയെ കേവലം പപ്പു എന്ന് പറഞ്ഞുകൊണ്ട് കഴിവില്ലാത്ത ഒരു പ്രതിപക്ഷത്തിരിക്കുന്ന ആൾ, കോൺഗ്രസിൻ്റെ നേതാവ് എന്നൊക്കെ പറഞ്ഞ ആളുകൾക്ക് ഇതിൽ പരം തിരിച്ചടി ലഭിക്കാൻ വേറെ വഴികളില്ല എന്ന് തന്നെ നാം കാണുകയുണ്ടായി. 2024 ജൂലൈ 1 പ്രതിപക്ഷ നേതാവിനെ ഇന്ത്യൻ രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം ഭയപ്പാടില്ലാത്ത ഒരു ഭാവിയെ വാഗ്ദാനം ചെയ്യുന്ന രീതിയിലുള്ളതായിരുന്നു. ഓരോ ആളുകളും, രാഹുൽ ഗാന്ധി അടക്കം മഹുവ മൊയ്ത്ര അടക്കമുള്ള ആളുകൾ കൃത്യമായി സംഘപരിവാരത്തെ വിരൽ ചൂണ്ടിക്കൊണ്ട് മുൾമുനയിൽ നിർത്തുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഇത്തരത്തിൽ ഭയമില്ലാത്ത ഒരു രാഷ്ട്രീയവും ഭയമില്ലാത്ത ഒരു ഇന്ത്യക്കും വേണ്ടി മുസ്ലിം സമുദായത്തിൽ നിന്ന് പല ആളുകളും പ്രതികരിക്കാതെയും ആത്മവിശ്വാസം മുസ്ലിം സമൂഹത്തിന് നൽകാൻ മടിച്ചു നിന്നപ്പോഴും അത്തരത്തിൽ ചില ആളുകളൊക്കെ ഭയരഹിത രാഷ്ട്രീയ കാഴ്ചപ്പാടുകളൊക്കെ മുന്നോട്ട് വെച്ചവരുണ്ടായിരുന്നു. അത്തരം ആളുകളെ സംഘപരിവാരം വേട്ടയാടി ജയിലറകളിലേക്ക് തള്ളിയതും നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരം സാഹചര്യങ്ങളിൽ ഇന്ന് പ്രതികരിക്കുന്ന ആളുകൾ ഈ ഒരു ആത്മധൈര്യത്തോടുകൂടി പ്രതികരിക്കാതിരുന്നതും അവരുടെ ജയിലറയുടെ ദിനരാത്രങ്ങളുടെ അളവ് കൂട്ടാനും കാരണമായിട്ടുണ്ട്. ഭയപ്പെടുത്തുന്ന മോദിയല്ല, ഭയം ചോർത്തിക്കളയുന്ന രാഹുൽ ഗാന്ധിയെ പോലെയുള്ള നേതാക്കളെയാണ്, പ്രതിപക്ഷ നേതാക്കളെയാണ് ഇന്ത്യൻ രാഷ്ട്രീയം കാത്തുനിൽക്കുന്നത്. മുസ്ലിം സമൂഹത്തിൽ ഹാറൂനും മൂസ നബിയെ പോലെയുള്ള ആളുകളും അത്തരം ചരിത്ര പുരുഷന്മാർ പുനർജനിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് നാം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത്തരം സംഭവ വികാസങ്ങൾ രാജ്യത്ത് പാർലമെന്റിൽ മുഴങ്ങുമ്പോഴും പലയിടത്തും ഇന്നും പല തല്ലിക്കൊലകളും മുസ്ലിം പണ്ഡിതന്മാരെയും മറ്റ് നിരപരാധികളെയും തല്ലിക്കൊല്ലുന്നതും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ജാർഖണ്ഡിലടക്കം ഇന്നലെയും കഴിഞ്ഞ ദിവസങ്ങളിലും അത്തരം സംഭവ വികാസങ്ങൾ നടക്കുന്നതും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. എന്നിരുന്നാലും കഴിഞ്ഞ 10 വർഷത്ത് മോദിയും കിങ്കരന്മാരും നടത്തിയ ഭരണം പോലെ അങ്ങേയറ്റം എളുപ്പമുള്ളതായിരിക്കില്ല വരാൻ പോകുന്ന നാളുകൾ എന്നും നമുക്ക് ഇത്തരം സംഭവ വികാസങ്ങൾ ഒരു പ്രതീക്ഷ നൽകുന്നതാണ്.